കുളിച്ചാലും അണുക്കൾ മുഴുവനായും നശിക്കാത്ത ശരീരഭാഗം. ഓപ്ഷൻസ്: കാൽപാദം, മൂക്ക്, ത്വക്ക്, പൊക്കിൾ. ഉത്തരം പൊക്കിൾ. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന ബേക്കറി പലഹാരം. ഓപ്ഷൻസ്: ചിപ്സ്, ജിലേബി, ഹലുവ, മിക്സ്ചർ. ഉത്തരം ചിപ്സ്. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം. ഓപ്ഷൻസ്: കാൽവിരൽ, കൈവെള്ള, കൈമുട്ട്, കഴുത്ത്. ഉത്തരം കൈമുട്ട്. പാമ്പുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പൂമണം. ഓപ്ഷൻസ്: പാതിരാമുല്ല, താമര, അരളി, പാലപ്പൂവ്. ഉത്തരം പാതിരാമുല്ല. പച്ച നിറമായാൽ വിഷമാകുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, പടവലം, പച്ചമുളക്, മുരിങ്ങക്കായ. ഉത്തരം ഉരുളക്കിഴങ്ങ്. മരിച്ചാൽ ആദ്യം നിലക്കുന്ന അവയവം. ഓപ്ഷൻസ്: തലച്ചോർ, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. ഏത് രോഗത്തിനാണ് ഏറ്റവും വേദന കൂടുതൽ? ഓപ്ഷൻസ്: മൂത്രക്കല്ല്, പല്ലുവേദന, തലവേദന, തൊണ്ടവേദന. ഉത്തരം തലവേദന. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം. ഓപ്ഷൻസ്: ഏലം, ഗ്രാമ്പു, കുങ്കുമം, എള്ള്. ഉത്തരം ഗ്രാമ്പു. പെട്രോളിന് ഏറ്റവും വിലക്കുറവുള്ള രാജ്യം. Options: Saudi, Iraq, Venezuela, India. ഉത്തരം വെനസ്വേല. ഏറ്റവും നല്ല കാഴ്ചയുള്ള പ്രാണി. ഓപ്ഷൻസ്: വണ്ട്, തേനീച്ച, കൊതുക്, തുമ്പി. ഉത്തരം തുമ്പി.